ഹലോ, നമ്മുടെ രേണു സുധിക്ക് വേണ്ടി കുറേ സദാചാര കോമാളികൾ ഇറങ്ങിയിട്ടുണ്ട്. വേറെ ഒരു പണിയില്ലാതെ അതിന്റെ പുറകെ ഇങ്ങനെ നെഗറ്റീവ് പറഞ്ഞ് നടക്കുക. അവരുടെ പെങ്ങളാണെങ്കിൽ, അവരുടെ സ്വന്തം വീട്ടിലെ കുഞ്ഞാണെങ്കിൽ അവരങ്ങനെ ചെയ്യുമോ? അവരുടെ സ്വന്തം പെങ്ങളോ സ്വന്തം അമ്മയോ സ്വന്തം ഭാര്യയോ ആരെങ്കിലും ആണെങ്കിൽ അവരുടെ പുറകെ നടക്കുമോ? ഇപ്പൊ ഭർത്താവ് മരിച്ചു എന്ന് വെച്ചിട്ട് അത് ചിതയെ ചാടി ചാകാൻ പറ്റുമോ? ഇല്ല. അതിനു വേണ്ടിയിട്ടാണ് എല്ലാവരും ശ്രമിച്ചിരിക്കുന്നത്. എപ്പോഴും സങ്കടം കണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ കുറേ സഹതാപ വാക്കുകൾ പറയാം, അതാണ് എല്ലാവരും ഉദ്ദേശിക്കുന്നത്. പക്ഷെ അത് നടക്കത്തില്ല. ആ കൊച്ചു മിടുക്കിയ, അവള് കത്തി മുന്നോട്ട് കയറത്തേ ഉള്ളൂ. അല്ലെ ചിതയിൽ ചാടി ചാകാനൊന്നും ഉദ്ദേശിക്കുന്നില്ല ആ കുട്ടി കേട്ടോ. സെൽഫ് കോൺഫിഡൻ്റ് ആണ് പുള്ളി, സെൽഫ് മോട്ടിവേറ്റ് ആണ് ചെയ്യുന്നത് സ്വയം. അവൾ സത്യം പറഞ്ഞ ആ രേണു സുധിയെ മോട്ടിവേറ്റ് ചെയ്യാൻ ആരുമില്ല, അവൾ സ്വയം മോട്ടിവേറ്റ് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആരും അതിന്റെ പുറകെ നടക്കണ്ട. അമ്മയും പെങ്ങന്മാരും ഇല്ലാത്ത കുറേ കോമാളി കൂട്ടുകാർ അവരുടെ പുറകെ നടക്കുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കണം, ജയിലിലടയ്ക്കണം, എന്തൊക്കെയാണ് പറയുന്നത്. ഓ പൊന്നെ. ഏതായാലും മോഹൻലാൽ വരെ രേണു സുധിയെ സപ്പോർട്ട് ചെയ്താൽ സംസാരിക്കുന്നത്. വിവരം വേണം മനുഷ്യനായ, വിവരം, ബോധം വേണം. ഇച്ചിരി വയറ് കാണിച്ചത്രേ, പൊക്കിൾ കാണിച്ചത്രേ, ഇതൊന്നും ആരും കണ്ടിട്ടില്ല ഈ ലോകത്ത്. കോമഡിയാ തോന്നുന്നത് ഇപ്പോൾ.